ഇന്ന് ലോക വൃക്കദിനം. വൃക്കകളുടെ ആരോഗ്യത്തെയും വൃക്കകൾക്ക് ബാധിക്കുന്ന രോഗങ്ങളെയും കുറിച്ച് ജനങ്ങളിൽ അവബോധമുണ്ടാക്കുന്നതിനാണ് എല്ലാ വർഷവും മാർച്ച് മാസം രണ്ടാം വ്യാഴാഴ്ച ദിനം ആചരിക്കുന്നത്. എല്ലാവർക്കും ആരോഗ്യമുള്ള വൃക്കകൾ എന്നതാണ് ഈ വർഷത്തെ പ്രമേയം. വർദ്ധിച്ചുവരുന്ന വൃക്കരോഗങ്ങളെ പ്രതിരോധിക്കാനും വൃക്ക സ്വീകരിക്കുന്നതിലെ വെല്ലുവിളികൾ മറികടക്കാനുമാണ് പ്രമേയം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.
വൃക്കരോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഇന്റർനാഷണൽ സൊസൈറ്റി ഓഫ് നെഫ്രോളജിയും ഇന്റർനാഷണൽ ഫെഡറേഷൻ ഓഫ് കിഡ്നി ഫൗണ്ടേഷനും സംയുക്തമായി 2006 മുതൽ ആഗോളതലത്തിൽ ലോക വൃക്കദിനം ആചരിച്ചു തുടങ്ങിയത്. വൃക്കകളുടെ പ്രാധാന്യത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുകയാണ് ദിനാചരണത്തിന്റെ ലക്ഷ്യം. വൃക്കരോഗങ്ങളെക്കുറിച്ചും അനുബന്ധ ആരോഗ്യ പ്രശ്നങ്ങളും കുറയ്ക്കുന്നതിനെക്കുറിച്ചും ബോധവൽക്കരിക്കേണ്ടതുണ്ട്. രക്തത്തെ ശുദ്ധീകരിക്കലാണ് വൃക്കയുടെ പ്രധാന ധർമ്മം. ശരീരത്തിന്റെ ജലത്തിന്റെ അളവ് നിയന്ത്രിക്കുന്നതും ഈ അവയവമാണ്. അമരവിത്തിന്റെ ആകൃതിയിലുള്ള വൃക്കകൾ ഉദരാശയത്തിൽ നട്ടെല്ലിന് ഇരുവശങ്ങളിലുമായാണ് സ്ഥിതി ചെയ്യുന്നത്. വൃക്കയിലുണ്ടാകുന്ന തകരാറുകളിൽ പ്രധാനമാണ് വൃക്കയിലെ കല്ല്. കാൽസ്യം ലവണങ്ങൾ അടിഞ്ഞുകൂടുന്ന ഈ കല്ലുകൾ രാസപരമായി കാൽസ്യം ഓക്സലേറ്റ് ആണ്. ഇതിനെ തുടർന്നുണ്ടാകുന്ന വേദനയെ റീനൽ കോളിക് എന്ന് വിളിക്കും. വൃക്കരോഗങ്ങളിൽ ഏറ്റവും അപകടകാരി യുറീമിയ എന്നറിയപ്പെടുന്ന വൃക്കകളുടെ പ്രവൃത്തിക്ഷയമാണ്. ജീവനെ തന്നെ അപകടത്തിലാക്കുന്ന ഇത്തരം സന്ദർഭങ്ങൾ തടയാൻ വൃക്കരോഗങ്ങൾ വരാതിരിക്കാനുള്ള മുൻകരുതലുകളും സ്വീകരിക്കേണ്ടതുണ്ട്. മടി, അലസത, ക്ഷീണം, അമിത ആകുലത തുടങ്ങിയവയാണ് വൃക്കരോഗലക്ഷണങ്ങളായി കണ്ടുവരുന്നത്. പ്രാഥമിക ഘട്ടത്തിൽ തന്നെ രോഗം തിരിച്ചറിയുക, നിരന്തര പരിശോധനകൾ നടത്തുക, മികച്ച ചികിത്സ ലഭ്യമാക്കുക എന്നിവയ്ക്ക് പ്രാധാന്യം നൽകേണ്ടതാണ്. വൃക്ക സംരക്ഷണത്തിന് ജീവിതശൈലിയിൽ അച്ചടക്കം പാലിക്കേണ്ടതുണ്ട്. ശരീരം ആരോഗ്യമുള്ളതാക്കി സംരക്ഷിക്കുകയും വെള്ളം കുടിക്കുകയും ശരീരഭാരം ഉചിതമായി വയ്ക്കുകയും പുകവലി പാടെ ഉപേക്ഷിക്കുകയും ആന്റിബയോട്ടിക്കുകൾ, വേദന സംഹാരികൾ ഇവയുടെ അമിതമായ ഉപയോഗം നിയന്ത്രിക്കുകയും ചെയ്യുന്നത് വഴി ഒരു പരിധിവരെ വൃക്കരോഗങ്ങളെ ചെറുക്കാൻ കഴിയും. News desk, Doordarshan.